കരിയറിലായാലും ജീവിതത്തിലായാലും അദ്ദേഹം വെച്ച് പുലർത്തുന്ന സത്യസന്ധത പ്രശംസനീയമാണ്. ഷാറൂഖ് ഖാൻ തന്നെയാണ് ഇന്നും ബോളിവുഡിലെ സൂപ്പർ സ്റ്റാർ. പത്മശ്രീ അടക്കമുള്ള പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഈ നേട്ടങ്ങൾക്കൊക്കെ കാരണം അദ്ദേഹം ജീവിതത്തിൽ വെച്ച് പുലർത്തുന്ന സത്യസന്ധത തന്നെയാണ്. മുസ്ലിം മതവിശ്വാസിയായ ഷാറൂഖ് ഖാൻ ഹിന്ദു പെൺകുട്ടിയായ ഗൗരിയെയാണ് പ്രണയിച്ച് വിവാഹം കഴിച്ചത്. ഇരുവർക്കും മൂന്ന് മക്കളുമുണ്ട്. തന്റെ കരിയറിന്റെ തുടക്കത്തിൽ ഭാര്യയുടെ ശമ്പളമായിരുന്നു തന്റെ നിലനിൽപ്പിന് ആധാരം എന്ന് പോലും ഷാറുഖ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഭാര്യയ്ക്ക് വേണ്ടി സിനിമ വരെ താൻ ഉപേക്ഷിക്കുമെന്ന് ഷാറുഖ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് വൈറലായിരുന്നു. അതിൽ തന്റെ കുടുംബത്തിന്റെ മതവിശ്വാസത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഹിന്ദു പെൺകുട്ടിയായ ഗൗരിയെ വിവാഹം കഴിച്ച ഷാറുഖ് കുടുംബത്തിൽ എങ്ങനെയാണ് മതാചാര രീതികൾ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നതാണ് ആ വീഡിയോ. തന്റെ ഭാര്യ ഒരു ഹിന്ദുവാണ്. തന്റെ മക്കൾ ഇസ്ലാം മതപ്രകാരമുള്ള പ്രാർത്ഥനകൾ ആചരിക്കാറുണ്ട്. അവർ അതുപോലെ തന്നെ ഗായത്രി മന്ത്രവും ചൊല്ലാറുണ്ട്. വളരെ ശക്തമായ ഇസ്ലാം വിശ്വാസമുള്ള നിരവധി സുഹൃത്തുക്കൾ തനിക്കുണ്ട്. അതോടൊപ്പം തന്നെ ചില സമയങ്ങളിൽ ഞങ്ങൾ അത് കറക്റ്റായി ചെയ്യാറുമില്ല. തീവ്രമായ മുസ്ലിം വിശ്വാസമുള്ള സുഹൃത്തുക്കൾ അത് പ്രോപ്പറായി എങ്ങനെ ചെയ്യുന്നു എന്ന് ഞങ്ങളെ പഠിപ്പിച്ചു തരാറുണ്ട്.
ഹിന്ദുവിനെ വിവാഹം കഴിക്കാൻ ഇസ്ലാമിൽ നിയമം ഇല്ല. എന്നിട്ടും ഇത് ഇവന്റെ മതക്കാർ സമ്മതിച്ചത്. ലവ് എന്നത് ഇസ്ലാമിൽ ജിഹാദ് ആണ്. അവൻ വാൾ എടുക്കാതെ മതം പഞ്ചാര അടിയിലൂടെ വികസിപ്പിച്ചാലും അത് മതത്തിനു ഗുണം എന്ന തത്വം ഇസ്ലാമിൽ രൂഢമാണ്. ഭാര്യയുടെ പണം തന്നെയാണ് മമ്മദും അവന്റെ കരിയറായ ഇസ്ലാം വളർത്താൻ പ്രവർത്തനത്തിന് ഉപയോഗിച്ചത്. പണക്കാരിയെ കെട്ടി പണം കൈക്കൽ ആക്കുന്ന പണ ജിഹാദ് തന്നെയാണ് മമ്മദ് മാതൃക ആക്കിയത്. ഇവന്റെ വീട്ടിൽ കാക്കമന്ത്രവും ഗായത്രി ആയത്തുകളും ഒന്നിച്ചു ചൊല്ലും. ഭാര്യയും ഇവനും ചത്തു കഴിയുമ്പോൾ മക്കൾ നല്ല ഇസ്ലാം ആയിരിക്കും. ബാക്കി കാട്ടിക്കൂട്ടലുകൾ വെറും അഭിനയം മാത്രം. തീവ്രമായ ഇസ്ലാം വിശ്വാസികൾ അവരെ ഇസ്ലാം കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്നു. ഹിന്ദു സംസ്കാരം അവരുടെ മക്കൾക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കുന്നുമില്ല. ഇസ്ലാമിൽ ഹിന്ദു സ്ത്രീകൾ പോയാൽ എന്തായാലും അവർ അവരുടെ പരമ്പര പിന്നെ സങ്കര സന്തതി പരമ്പരയാണ് ഇസ്ലാമിന്റെ ശാസ്ത്രം. ഹിന്ദു എന്നത് ഏകജാതി ശാസ്ത്രമാണ്. ഹിന്ദു പയ്യൻ ഇസ്ലാം പെണ്ണിനെ കെട്ടിയാലും ഹിന്ദു പെണ്ണ് ഇസ്ലാം ചെക്കനെ കെട്ടിയാലും ഫലം സങ്കര സന്തതി ഉണ്ടാക്കലാണ്. സങ്കര സന്തതിയുടെ സ്വഭാവമാണ് ഇസ്ലാമിന്റെ ജനിതകം. അതുകൊണ്ട് അവർ ഖുർആൻ പഠിച്ചാലും ഇല്ലെങ്കിലും ഇസ്ലാമായി തീരും.